കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് വി.എസ്. സുജിത്തിനെ മർദ്ദിച്ച സംഭവത്തിൽ 4 പോലീസ് ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്യാൻ ഡിഐജി ഹരിശങ്കർ ശുപാർശ ചെയ്തു. നോർത്ത് സോൺ ഐജി രാജ്പാൽ മീണയ്ക്ക് നൽകിയ റിപ്പോർട്ടിലാണ് ശുപാർശ. ശുപാർശയുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കുമെന്ന് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു. സുജിത്തിനെ മർദ്ദിച്ച കേസിൽ കോടതി ക്രിമിനൽ കേസിൽ പ്രതി ചേർത്ത എസ്ഐ നുഹ്മാൻ, സജീവൻ, സന്ദീപ് എന്നിവർക്കെതിരെയാണ് നടപടി. ഷുഹൈറിനെ നേരത്തെ ഒഴിവാക്കിയിരുന്നു. കോടതിയിൽ ക്രിമിനൽ കേസിൽ പ്രതി ചേർത്ത സാഹചര്യത്തിൽ സുതാര്യമായ അന്വേഷണം നടക്കുന്നതിന് ഇവരെ സസ്പെൻഡ് ചെയ്യണമെന്ന് ഡിഐജി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇവർക്കെതിരെ ഒരു ക്രിമിനൽ കേസും എടുത്തിട്ടുണ്ട്. ഈയൊരു സാഹചര്യത്തിലാണ് ശുപാർശ. പോലീസ് മർദ്ദനത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ ലഭിക്കാൻ 2 വർഷമായി തീവ്രമായ പോരാട്ടമാണ് നടത്തിയതെന്നും അവ പുറത്തു വന്നതോടെയാണ് പൊതുജനങ്ങൾക്കും മറ്റുള്ളവർക്കും കാര്യങ്ങൾ വ്യക്തമായതെന്നും മർദ്ദനമേറ്റ യൂത്ത് കോൺഗ്രസ് നേതാവ് വി.എസ്. സുജിത്ത് പറഞ്ഞു. ഓരോ തവണ വിവരാവകാശം വയ്ക്കുമ്പോഴും ദൃശ്യങ്ങൾ തരാൻ നിർവാഹമില്ലെന്ന മറുപടിയാണ് ലഭിച്ചതെന്നും സുജിത്ത് വിശദീകരിക്കുകയും ചെയ്തു. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നേരിട്ട മർദ്ദനം സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് Youth Congress Chovannur മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിന്റേത്. സ്റ്റേഷനിലെത്തിച്ച തന്നെ പോലീസ് ലാത്തികൊണ്ട് കാലിന് 15 മിനിറ്റോളം അടിച്ചെന്നും കുടിക്കാൻ വെള്ളം ചോദിച്ചിട്ട് തന്നില്ലെന്നും സുജിത് പറയുന്നു. വഴിയരികിൽ നിന്നിരുന്ന സുഹൃത്തുക്കളെ പോലീസ് ഭീഷണിപ്പെടുത്തിയത് ചോദ്യം ചെയ്തതിന് പിന്നാലെയായിരുന്നു പോലീസിന്റെ ക്രൂരത. നീ ആരാണ് ഇടപെടാൻ എന്ന് ചോദിച്ച പോലീസ് തന്റെ ഷർട്ടിന്റെ കോളറിന് പിടിച്ച് ജീപ്പിൽ കയറ്റിയെന്നും സ്റ്റേഷനിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചെന്നും സുജിത് പറയുന്നു. 2 വർഷം മുമ്പ് വീടിന് സമീപത്ത് ഇരിക്കുമ്പോഴാണ് പോലീസുകാർ എത്തുന്നത്. സുഹൃത്തുക്കളോട് പോലീസുകാർ ചൂടായി സംസാരിക്കുകയും ലാത്തി വീശുകയും ഒക്കെയുണ്ടായി. സുഹൃത്തുക്കൾ ഫോൺ വിളിച്ചത് അറിയിച്ച പ്രകാരമാണ് താൻ അവിടെ എത്തുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവാണെന്ന് പറഞ്ഞപ്പോൾ നീ നേതാവ് കളിക്കേണ്ടെന്ന് പറഞ്ഞ് കോളറിൽ കയറി പിടിക്കുകയായിരുന്നു. പിന്നീട് നടക്കട സ്റ്റേഷനിലേക്ക് എന്ന് പറഞ്ഞ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ആ ദിവസം സുജിത് ഓർത്തെടുത്തു. എസ്ഐയും ഡ്രൈവറും ചേർന്നാണ് എന്നെ അവിടെ നിന്ന് കൊണ്ടുപോയത്. സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ശശിധരൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തലക്കടിച്ചു. അതിനുശേഷം സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഒന്നാം നിലയിൽ നടന്ന മർദ്ദനത്തെക്കാൾ കൂടുതൽ മർദ്ദിച്ചത് മുകൾ നിലയിൽ വച്ചാണ്. ആദ്യത്തെ അടിയിൽ തന്നെ കർണപടം പൊട്ടുകയും തല കറങ്ങുകയും ചെയ്തിരുന്നു. താൻ പറയുന്നതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ അവർ മർദ്ദിക്കുകയായിരുന്നു. സുജിത് നടുക്കുന്ന പോലീസ് ക്രൂരത വെളിപ്പെടുത്തി. മർദ്ദനത്തിന് പിന്നാലെ ഇടതു ചെവിക്ക് കേൾവി പ്രശ്നം നേരിട്ടെന്നും യുവാവ് പറയുന്നു. എസ്ഐയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസുകാർ മർദ്ദിച്ചതെന്നും താൻ പാർട്ടി പ്രവർത്തകനായതിനാലാകാം മർദ്ദനമെന്നും സുജിത്ത് പറഞ്ഞു. കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിച്ചെങ്കിലും പറയുന്നത് കേൾക്കാൻ പോലീസ് തയ്യാറായില്ല. സിസിടിവിയിൽ കാണുന്നതിന് പുറമെ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. ചുമരിനോട് ചേർത്തിരുത്തി കാൽ നീട്ടിവെപ്പിച്ച് കാലിനടിയിൽ ലാത്തി കൊണ്ട് തല്ലി. തല്ലിയതിനു ശേഷം നിവർന്നു നിന്ന് ചാടാൻ പറഞ്ഞു. ഇങ്ങനെ 15 തവണയെങ്കിലും ചെയ്യിപ്പിച്ചു.
വെള്ളം കുടിക്കാൻ ചോദിച്ച് തന്നില്ലെന്നും യുവാവ് പറയുന്നു. മജിസ്ട്രേറ്റിന് മുന്നിലാണ് പോലീസ് മർദ്ദനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞതെന്നും ശരീരം മോശം അവസ്ഥയിലായിരുന്നുവെന്നും സുജിത്ത് പറയുന്നുണ്ട്.